വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഇതോടെ പതിറ്റാണ്ടുകളുടെ സ്വപ്നമാണ് പൂവണിയുന്നത്. ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യവുമായി റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് ദക്ഷിണ റെയിൽവേ കടക്കുകയാണ്. kochi airport റെയിൽവേ സ്റ്റേഷനായി പരിഗണിക്കുന്നത് നേരത്തെ നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത് നിന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറി വിമാനത്താവളത്തിനടുത്താണ്. രണ്ടായിരത്തി പത്തിൽ കരിയാട് മറ്റൂർ റോഡിലെ അകപ്പറമ്പ് റെയിൽവേ ഗേറ്റിനോട് ചേർന്നുള്ള സ്ഥലമാണ് ആദ്യം പരിഗണിച്ചത്. എന്നാൽ ഇപ്പോൾ പരിഗണിക്കുന്നതാവട്ടെ അവിടെ നിന്നും അഞ്ഞൂറ് മീറ്ററോളം ആലുവ ഭാഗത്തേക്ക് മാറിയുള്ള സ്ഥലമാണ്. രണ്ടായിരത്തി പത്തിൽ ഇതിനുള്ള പദ്ധതി തയ്യാറാക്കി നിർമ്മാണത്തിന് അനുമതി ലഭിച്ചതാണ്. ശിലാസ്ഥാപനവും നടത്തിയെങ്കിലും റെയിൽവേ പദ്ധതി ഉപേക്ഷിച്ചു. ഇവിടെ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം റെയിൽവേക്കുണ്ട്. ഭാവി വികസനത്തിന് ആവശ്യമെങ്കിൽ സിയാൽ ഭൂമിയും ലഭ്യമാണ്. സ്റ്റേഷന് കിഴക്കും പടിഞ്ഞാറും സിയാലിന്റെ സ്ഥലമാണ്. ട്രെയിനിലെത്തുന്നവർക്ക് ടാക്സികളെ ആശ്രയിക്കേണ്ടെന്ന പ്രത്യേകതയുമുണ്ട്. ആഭ്യന്തര രാജ്യാന്തര ടൂറിസ്റ്റുകൾക്ക് ചെലവ് കുറഞ്ഞ യാത്രാ സൗകര്യമായി റെയിൽവേ മാറും. വിമാനത്താവളം കേന്ദ്രീകരിച്ച് കൂടുതൽ തൊഴിൽ ബിസിനസ് അവസരങ്ങൾക്കും റെയിൽവേ സ്റ്റേഷൻ അവസരമൊരുക്കും. airport സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നതോടെ ട്രെയിനിലെത്തുന്ന വിമാനത്താവള യാത്രികർക്ക് വലിയ ആശ്വാസമാകും. നിലവിൽ ആലുവ റെയിൽവേ സ്റ്റേഷനാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇവിടെ നിന്ന് ടാക്സിയിൽ എയർപോർട്ടിലേക്ക് പോകാൻ അറുന്നൂറ് രൂപയ്ക്കടുത്ത് വേണം. വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾക്ക് ആലുവയിൽ സ്റ്റോപ്പുമില്ല. വന്ദേ ഭാരതിൽ വരുന്നവർ എറണാകുളത്ത് ട്രെയിൻ ഇറങ്ങി എയർപോർട്ടിലേക്ക് മറ്റു മാർഗങ്ങൾ തേടേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. kochi airport railway station നിർമ്മിക്കാനുള്ള പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം പത്തൊൻപത് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. എസ്റ്റിമേറ്റിന് അംഗീകാരം ലഭിക്കുന്നതോടെ കരാർ ക്ഷണിച്ച് ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുന്ന വിധത്തിൽ പ്രവൃത്തി ആരംഭിക്കും. അത്താണി ജംഗ്ഷൻ airport റോഡിലെ മേൽപ്പാലം കഴിഞ്ഞാകും പ്ലാറ്റ്ഫോം തുടങ്ങുക. ഇരുപത്തിനാല് കോച്ചുകളുള്ള ട്രെയിനുകൾക്ക് നിർത്താൻ കഴിയുന്ന രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് പുതിയ റെയിൽവേ സ്റ്റേഷനിൽ നിർമ്മിക്കുക. പുതിയ രൂപരേഖ പ്രകാരം റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തേക്കിറങ്ങുക റെയിൽവേയുടെ അതിർത്തിയിലുള്ള ചൊവ്വര നെടുവന്നൂർ airport റോഡിലേക്കാണ്. മേൽപ്പാലത്തിന് താഴെയുള്ള റോഡിലൂടെ ഒന്നര കിലോമീറ്റർ മാത്രമേ വിമാനത്താവളത്തിലേക്കുള്ളൂ. പുതിയ റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും തമ്മിൽ ബന്ധിപ്പിച്ച് ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കാമെന്ന് സിയാൽ അറിയിച്ചിട്ടുണ്ട്. കൊച്ചി വിമാനത്താവളത്തിന് സമീപം റെയിൽവേ സ്റ്റേഷൻ വരുന്നതോടെ പ്രവാസികൾക്കും സഞ്ചാരികൾക്കും ഒരുപോലെ ഉപകാരപ്രദമാകും. വിമാനത്താവളത്തിലേക്കുള്ള കൊച്ചി ജലപാത കൂടി പൂർത്തിയായാൽ വ്യോമ, റെയിൽ, റോഡ് ജലഗതാഗതം സംഗമിക്കുന്ന ലോകത്തിലെ തന്നെ ചുരുക്കം വിമാനത്താവളങ്ങളിലൊന്നായി കൊച്ചി മാറും. മെട്രോ റെയിലും വൈകാതെ കൊച്ചി വിമാനത്താവളത്തിലേക്കെത്തും. സിംഗപ്പൂരിലെ ചാങ്ങി, ലണ്ടനിലെ ഹീത്രോ തുടങ്ങിയ വിമാനത്താവളങ്ങളിലേക്ക് നേരിട്ട് ട്രെയിനിലെത്താം. ഈ നിലവാരത്തിലേക്ക് കൊച്ചിയും ഉയരുന്നത് കൂടുതൽ രാജ്യാന്തര വിമാന സർവീസുകൾ കൊച്ചിയിലേക്ക് എത്താനും വഴിയൊരുക്കും. വിമാനത്താവളത്തിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ കാർഗോ വില്ലേജ് നിർദ്ദിഷ്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിളിപ്പാടകലെ മാത്രമാണ്. കേരളത്തിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കാർഗോ റെയിൽ മാർഗം കുറഞ്ഞ ചെലവിൽ എത്തിച്ച് വിമാനത്താവളങ്ങളിൽ കയറ്റി അയക്കാമെന്നത് കയറ്റിറക്കുമതിക്കാർക്ക് ഏറെ ഗുണം ചെയ്യും.
വിമാനത്താവളത്തിലെ കാർഗോ കയറ്റുമതി വർദ്ധിക്കുന്നതോടെ പ്രത്യേക കാർഗോ വിമാനങ്ങൾ വരെ എത്തിച്ചേരാനുള്ള സാധ്യതകളാണ് തുറക്കുന്നത്. നിർദ്ദിഷ്ട kochi airport railway station ആവശ്യമെങ്കിൽ സ്ഥലം വിട്ടു നൽകുന്നത് പരിഗണിക്കുമെന്ന് സിയാൽ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് റെയിൽവേയുടെ പദ്ധതിയിലുള്ളത്. ഇതിനാവശ്യമായ സ്ഥലം റെയിൽവേക്കുണ്ട്. ലോറികളിൽ വിമാനത്താവളത്തിലെത്തുന്ന കാർഗോ റെയിൽ മാർഗത്തിലേക്ക് മാറ്റുന്നതോടെ ചെലവ് കുറയും. കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ നിന്ന് അയൽ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന കാർഗോ കൊച്ചിയിലേക്ക് വരാനും പുതിയ റെയിൽവേ സ്റ്റേഷൻ കാരണമാകും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇലക്ട്രിക് അല്ലെങ്കിൽ ഹൈഡ്രജൻ ബസ് സർവീസുകൾ വിമാനത്താവളത്തിലേക്ക് ഏർപ്പെടുത്തും. ബഗ്ഗി സർവീസും സ്കൈ വോക്കും പരിഗണനയിലുണ്ടെന്ന് സിയാൽ അറിയിച്ചു.